കണ്ടതാ ഞാൻ പറഞ്ഞത് സംഭവം. അപ്പൊ അന്ന് ഇന്ന്
ഇത് മുനീശ്വരൻ കോവിലിന്റെ മുന്നിൽ നിന്ന് ഗുണ്ടകൾ കൊണ്ടുപോകുന്ന കണ്ടു നമ്മൾ.
ആ അതെ അതെ അതെ.
ആ
അപ്പോൾ അതിൻ്റെ
നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നൊരു ദൃക്സാക്ഷി. ഞാൻ ഈ നവീൻ ബാബുവിനെ എന്ത് ചെയ്ത് കാറിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു, കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നൊരു ദൃക്സാക്ഷി പറയുകയാണ്. നമുക്കറിയാം, ഈ ബാലഭാസ്കറിനെ പോലെ നവീൻ ബാബുവിന്റെ മരണം ഒരിക്കലും എന്ത് തെളിവില്ല എന്ന് പറഞ്ഞ് ഇതുപോലെ വർഷങ്ങളായി നീണ്ടു പോകരുത്. നവീൻ ബാബുവിന് നീതി കിട്ടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വെളിപ്പെടുത്തൽ വളരെ നിർണായകമാകുമെന്നാണ് ഞാൻ പറയുന്നത്. ആരാണ് വെളിപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതിന് മുമ്പേ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നവീൻ ബാബുവിന്റെ ആത്മാവ് കയറിയ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ പെൺകുട്ടി ഈ naveen babu മരിച്ച അതിന്റെ പിറ്റേ ദിവസം ദഹിപ്പിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ്, നവീൻ ബാബുവിനെ കൊന്നതാണ്, പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി നിങ്ങൾ അവിടെ എന്ത് അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് അവിടെ നമുക്ക് നല്ലൊരു റിസൾട്ട് വരത്തില്ല, അവിടെ മൊത്തം ഉടായിപ്പാണ് എന്ന് വിളിച്ചു പറഞ്ഞൊരു സ്ത്രീയാണ്. ഈ naveen babu ഒരിക്കലും തൂങ്ങി മരിക്കില്ല എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന, അതായത് നമ്മൾ ചിന്തിക്കും മുമ്പേ, നമ്മളൊക്കെ ചിന്തിക്കും, നമ്മളൊക്കെ ഒരാഴ്ച കഴിഞ്ഞാൽ ഇതൊരു കൊലപാതകമായിരിക്കുമെന്ന് വെച്ചിട്ടല്ലേ ഈ പെൺകുട്ടി അപ്പോഴേ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഈ ഈ എന്താണ് നവീൻ ബാബുവിനെ കൊന്നതാണ്. അതുമല്ല, ഈ പെൺകുട്ടി നവീൻ ബാബുവിന്റെ ഭാര്യയുടെ പോലും ഈ സാധനം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിത്, എന്താണ് കോടതിക്ക് ഹൈക്കോർട്ടിനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയെ ഒരു പിടുത്തവുമില്ലായിരുന്നു. ഇന്ന് ഇപ്പൊ കുറച്ചു മുമ്പേ നമ്മുടെ വാർത്താ ഇൻസൈറ്റ് എന്ന് പറഞ്ഞ ചാനലുണ്ട്, ആ ചാനലിനകത്ത് ഈ കൊച്ചിനുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം, അതിനകത്ത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളായി ഈ പെൺകുട്ടി പറയുന്നത്. അതായത് ഈ കാറിൽ കൊണ്ട് കയറ്റിന്ന് പോ പോയത് ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ണിൽ ഇടി കിട്ടിയിട്ടുണ്ട്, കണ്ണ് ചതഞ്ഞിരിപ്പുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പെൺകുട്ടി പറയുന്നത്. എന്നെ എന്നെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കാൻ പിന്നെ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്താണ് പറയുന്നത്, ഭയങ്കര രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ്, ഭയങ്കര രൂക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ കുറെ പ്രശസ്ത ഭാഗങ്ങൾ ഞാൻ ഇവിടെ എന്തായാലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കംപ്ലീറ്റ് ആയി കേട്ട് നോക്കും. പൂർണ്ണ വെർഷൻ വേണമെങ്കിൽ നിങ്ങൾ മലയാളി വാർത്ത ഇൻസൈറ്റിൽ പോയി അതിന്റെ പൂർണ്ണ വെർഷൻ അവിടെ കിടപ്പുണ്ട്, അവിടെ പോയി കാണുക. നിങ്ങൾ ആദ്യം ഈ ഒരു വോയിസ് കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കേട്ടിട്ട് വാ, അപ്പൊ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത്.
ഞാൻ എൻ്റെ പേര് veena mani എന്നാണ് സാർ.
ആ
കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് എൻ്റെ വീടൊക്കെ. അത് ആരെങ്കിലും എന്നെ കൊല്ലുന്നുണ്ടെങ്കിൽ ആ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏ പിന്നെ ഞാൻ ഈ നവീൻ സാർ എന്ന വ്യക്തിനെ പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം.
ആ ആ ആ
ഈ കണ്ണൂരിൽ നിന്ന് മാത്രമല്ല, പത്തനംതിട്ടയിൽ ഞാൻ ഓരോ ചാരിറ്റീൻ്റെ ഭാഗമായിട്ട് ഓരോ ജില്ലയിലും വരുമ്പോൾ കളക്ടറായിട്ടും എ ഡി എം ആയിട്ടെല്ലാം ബന്ധപ്പെടും.
ആ
പതിനെട്ടോളം എൻ ജി ഒ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ അന്ന് ഞാൻ നിങ്ങളെ അവിടുത്തെ malayali puzha നവീൻ സാറിൻ്റെ വീട്ടിൽ വരാനുള്ള കാരണം അവരുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു എനിക്കറിയുന്ന കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു.
ആ
അങ്ങനെ ഞാനത് നവീൻ സാറിൻ്റെ അനിയൻ അഡ്വക്കേറ്റ് ഉണ്ട്, എൻ്റെ അനിയൻ അഡ്വക്കേറ്റ് ആണെന്നും തഹസിൽദാറാണ് ഭാര്യ എന്നും സാർ എന്നോട് കളക്ടറേറ്റിൽ കണ്ണൂരിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ പല സമയത്ത് ഞാൻ പോയ സമയത്ത് രണ്ട് പെൺകുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ അതനുസരിച്ചാണ് മലയാലപ്പുഴയിലെത്തിയത് അല്ലേ?
അത് അതനുസരിച്ച് മലയാളിപ്പുഴയിലാണെന്ന് സാറിൻ്റെ വീടെന്നും സാറ് തന്നെ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് അറിയുന്നത്.
ആ, അങ്ങനെ നേരെ മലയാലപ്പുഴയിലെത്തി.
അപ്പോൾ അങ്ങനെ ആ അങ്ങനെ ഞാൻ സാറിൻ്റെ വൈഫ് ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാറിൻ്റെ വീട്ടിനകത്തേക്ക് പോകാഞ്ഞത്. എനിക്ക് ഇപ്പുറത്തുള്ളതാണ് സാറിൻ്റെ വീട് എന്ന് ഞാൻ അവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ മക്കളെല്ലാം സാറ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അപ്പുറത്തും ഇപ്പുറത്തുമാണ് വീടെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് കയറാണ്ട് കുട്ടികളും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അഡ്വക്കേറ്റിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്, അനിയൻ സാറിൻ്റെ.
ആ.
അപ്പോൾ അനിയൻ സാറിൻ്റെ വീട്ടിൽ പോയിട്ട് അഡ്വക്കേറ്റിനോട് അകത്തിരുന്നിട്ട് ഞാൻ ഈ സംസാരിച്ചു. എൻ്റെ ഐഡൻറ്റിറ്റി, എൻ്റെ ഞാൻ എന്ന വ്യക്തി ആരാണ്, എൻ്റെ കയ്യിലുള്ള രേഖകൾ മുഴുവനും ആദ്യം ഞാൻ ഫോണിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പത്ര റിപ്പോർട്ട് അടക്കം.
ആ ആ
അപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ അവിടെ ജനലിൻ്റെ ഉള്ളിലോട്ട് എങ്ങനെ malayali puzha മോഹനോ ആരൊക്കെ ഉണ്ടായിരുന്നു ഒളിച്ചു നോക്കാൻ.
ആ
അപ്പോൾ അവർ നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ സാറിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവരെനിക്ക് അവിടുന്ന് ചായ കൊണ്ട് തരാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചായ ചായ കൊണ്ട് തന്നില്ലെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ അന്നേരം എനിക്ക് ആ വിഷമം കൊണ്ട് ഞാൻ പിന്നെ ഇവർ ചായ ഒന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, അതിനല്ല ഞാൻ ഇവിടെ വന്നത്, എനിക്കിപ്പോൾ ചായ ഒന്നും വേണ്ട സാറേ, എനിക്ക് ആവശ്യം ഇതാണ്, ഇത് എൻ്റെ ഞാൻ പറഞ്ഞ ആവശ്യം ഒന്ന് നിങ്ങൾ ബോഡി നന്നായിട്ട് പരിശോധിക്കണമെന്നും ആ അതിൽ മുറിവോ ചതവോ ദേഹപരിശോധന നടത്തണമെന്നും റീപോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ അവർ പരിശോധന പോസ്റ്റ്മോർട്ടം ചെയ്തോ എന്ന് ബോഡി ഞാൻ കണ്ടില്ലല്ലോ, മരണപ്പെട്ടത് വീടിനെ കണ്ടില്ലോ, കണ്ണൂരിനെ ബോഡി കണ്ടില്ല, അങ്ങനെ പരിയാരം മെഡിക്കൽ കോളേജിൽ വന്നതിന് ശേഷം കാണുന്നില്ലല്ലോ, കണ്ടാലല്ലേ ബാക്കി പറയണ്ടേ.
ആ ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വിചാരിച്ചാൽ സാറിനോട് പറഞ്ഞു, നിങ്ങൾ അത് പരിശോധിച്ചതിന് ശേഷം അത് റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും ഹൈക്കോടതിയിലെ ജഡ്ജായിരുന്ന ഷെർസിൻ മാഡത്തിൻ്റെ ഏച്ചി ഷെർലി മാഡത്തിനെ കൂട്ടിയിട്ട് മാതാമൃതാനന്ദമയിൻ്റെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ ഇതിനെ റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്.
ആ
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു കേരളത്തിലെ എല്ലാ ആശുപത്രിയും സി പി എമ്മിൻ്റെ അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കേരള ഈ അന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ ഹോസ്പിറ്റലും ഈ സാറിൻ്റെ ജഡ്ജിനെ പറ്റിയും ജഡ്ജിൻ്റെ ഏച്ചിനെ പറ്റിയൊക്കെ പറയുന്നത്.
ഉം. ഉം.
സൗമ്യ വധക്കേസിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തതായിരുന്നു ഷെർലി മാഡം.
ഉം.
അപ്പോൾ അത് അങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം സാറിനെ അവിടുന്ന് ആരോ ഫോൺ കോളുകൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ അപ്പീൽ ഞാൻ പോകാത്തത്. അതായത് എനിക്ക് വേണമെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അന്ന് മരണപ്പെട്ട ആ സമയത്ത് തന്നെ ബോഡി ഒന്നും കൂടി കേരളത്തിൽ നിന്നല്ലാണ്ട് മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടൊരു ഇത് മേടിക്കാമായിരുന്നു എനിക്ക്.
ഹൈക്കോടതിയിൽ നിന്ന്.
പക്ഷേ സാറിൻ്റെ വീട്ടിലൊരു അഡ്വക്കേറ്റ് ഉണ്ടാകുമ്പോൾ ഞാൻ അതിന് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകാഞ്ഞത്.
അപ്പൊ ഇത്ര ശ- ശരീരത്തിൽ കണ്ട വ്യത്യാസങ്ങൾ എന്ത് എന്തൊക്കെയായിരുന്നു അന്ന്?
ശരീരത്തിൽ കണ്ടതെന്ന് വെച്ചാലേ അത് ഞാൻ പറയുന്നത്, അവിടുന്ന് വണ്ടി എടുത്തിട്ട് സാറിനെ ഗുണ്ടകൾ കൂട്ടിക്കൊണ്ടുവന്ന ഒരു വണ്ടിയില്ലേ, അപ്പോൾ അവർ ഇതിനകത്ത് വരുന്നത് ഇവിടുത്തെ മുനീശ്വരൻ കോവിലിൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ വേറൊരു വണ്ടിയിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അകത്ത് നേരെ ആ ഡ്രൈവറെ നമുക്ക് നുണ പരിശോധന നടത്തിയാൽ ആ ഡ്രൈവർക്ക് നന്നായിട്ട് സത്യം മനസ്സിലാവും ആ കണ്ട കാഴ്ചകൾ.
ഉം.
പിന്നെ ഇവിടുത്തെ കളക്ടർ ഇവിടെ വന്ന മുതൽ ഒരു ജനസേവനം ചെയ്തില്ല. ഇതിനു മുമ്പുള്ള ഒരു
അല്ല, ഞാൻ ചോദിക്കുന്നത്, നമ്മൾ കണ്ടോ മറ്റേ ഈ നവീൻ ബാബുവിനെ കൊണ്ടുപോകുന്നു?
ഒരുപാട്
എന്തോ
ആ കണ്ടതാ ഞാൻ പറഞ്ഞത് സംഭവം. അപ്പൊ അന്ന് ഇനി
ഏത് മുനീശ്വരൻ കോവിലിന്റെ മുന്നിൽ നിന്ന് ഗുണ്ടകൾ കൊണ്ടുപോകുന്ന കണ്ടു നമ്മൾ.
ആ അതെ അതെ അതെ.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ വണ്ടിയിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകുമ്പോൾ സംഭവം ഇതിൻ്റെ അകത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞതിനേക്കാളും നമ്മുടെ കണ്ണൂരിൻ്റെ രണ്ട് ജഡ്ജിമാരാണ് അവിടുത്തെ ബെഞ്ചിലിരിക്കുന്നത് നവീൻ സാറിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട്.
ഉം.
അപ്പോൾ അവർ ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞത്. അപ്പോൾ ആ മുസ്താഖ് എന്ന് പറഞ്ഞ ജഡ്ജും കൗസൽ
അല്ല, അന്ന് പറഞ്ഞത് ഈ നവീൻ ബാബുവിന്റെ കണ്ണിന് എന്തോ തടിപ്പുണ്ടായിരുന്നു, അതെന്തായിരുന്നു സംഭവം?
കണ്ണിന് രക്തം കല്ലിച്ചതുണ്ട്, കണ്ണിൻ്റെ താഴെയുണ്ട്, പിന്നെ നെറ്റിക്കുണ്ട്, പിന്നെ ഇവിടെ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ കഴുത്തിനുണ്ട്.
ആ
അതായത് തൂങ്ങി മരണമാണെങ്കിൽ കഴുത്തിന് ഇത്ര ചെറിയ നേരിയ ഒരു പ്ലാസ്റ്റിക് ആണെങ്കിൽ കഴുത്ത് ഒന്നുകിൽ മുറിഞ്ഞു പോകും, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൊട്ടിപ്പോകും.
ആ
ഇത് രണ്ടും ഉണ്ടായില്ല. അപ്പൊ തൂങ്ങിയിട്ടില്ല, അവർ അങ്ങനെ കെട്ടി തൂങ്ങിയിട്ട് പോലുമില്ല. ഇത് ഇവിടുത്തെ സി പി എമ്മിന്റെ ഒരു കാലിന് വികലാംഗനായ ഒരാളാണ് ആദ്യം പറയുന്നത് ഈ സാറ് തൂങ്ങി മരിച്ചതാണ്. അപ്പൊ അവർ ഇതിനകത്ത് ഇവിടുത്തെ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ് അയാൾ. അപ്പോൾ അയാളെ പറയുന്നത് ഒരു നീളം കുറഞ്ഞിട്ട് ഒരു വെളുത്ത ഒരാളുണ്ട്, അയാളെ ഫോട്ടോസ് വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അയാളാണ് പറയുന്നത് ഇത് തൂങ്ങി മരിച്ചെന്ന്. ആര് കണ്ടു? ഒരാളും കണ്ടില്ല. പിന്നെ രണ്ടാമത് ആ പോലീസിന്റെ ഇൻക്വസ്റ്റിൽ ആദ്യം ഒരാൾ മരിച്ചു എന്ന് കണ്ടാൽ തന്നെ പോലീസ് നായനെ കൂട്ടി വരണം. പിന്നീട് പോലീസ് നായനെ കൂട്ടി വന്നതിന് ശേഷം അവിടെ ഇതിന്റെ രണ്ടാമത്തെ ഇതെന്താ വെച്ചാൽ ആ ഒരു നീളം കുറഞ്ഞിട്ട് ഒരു വികലാംഗനെ പോലുള്ള ഒരാളാണ് ഇത് തൂങ്ങി മരിച്ചതെന്ന് പറയുന്നത്.
ആ
അപ്പോൾ പോലീസ് നായ മുറിയിലേക്ക് കൊണ്ടുവരേണ്ടത് പോലീസിന്റെ കടമയാണ്. അവർ ഇന്നലെ ആരെങ്കിലും തൊട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ വിലയിരുത്തേണ്ടത് പോലീസ് നായയിൽ കൂടിയാണ്. അതുണ്ടായില്ല. രണ്ട് ഭാര്യയോ അല്ലെങ്കിൽ അനുജനോ അല്ലെങ്കിൽ അവരെ ബന്ധുക്കളോ വന്നിട്ട് കൺഫേം ആക്കണം ഈ മുറിയിൽ എന്ത് എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന്. അതും ഉണ്ടായില്ല. അതിനുശേഷം പിന്നെ ഉണ്ടായ തെളിവുകൾ നിങ്ങൾക്കറിയാലോ. ബാക്കി അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന പരിയാരത്തേക്ക് പരിയാരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കണ്ണൂരിൻ്റെ അടുത്ത് ജില്ലാ ആശുപത്രി ഉണ്ട്, അവിടെ കൂട്ടിപ്പോയില്ല. അല്ലെങ്കിൽ കോഴിക്കോട് പോകാം, അതും പോയില്ല. ഇവിടെ പരിയാരം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും പയ്യന്നൂരിൻ്റെ അടുക്കാണ് പയ്യ പരിയാരം വരുന്നത്.
ഉം.
അവിടെയും ഈ കണ്ണൂരിൻ്റെ ആശുപത്രി അടുത്തുള്ളതല്ലേ നമ്മൾ നോക്കുക. അങ്ങനെയാണെങ്കിൽ അതും ചെയ്തില്ല. എന്നിട്ട് പരിയാരത്ത് പോയപ്പോൾ പരിയാരത്ത് എനിക്കറിയുന്ന ഒരു വ്യക്തിയുണ്ട് അവിടെ ഓഫീസിൽ, അത് പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അവരോട് ഞാൻ ചോദിച്ചു ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നിരീക്ഷിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരിതൊന്നും ചെയ്തില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ വ്യക്തിൻ്റെ പേരൊന്നും ഞാൻ പറയില്ല. എൻ്റെ ഫോണുകൾ പരിശോധിക്കാം. ഇവിടുത്തെ S P A S P A C P Venugopal എന്ന ആ വ്യക്തിയോട് ഞാൻ ആ നീചനെന്ന് പറയൂ, കാരണം അവരെന്നെ എന്തോ ചെയ്തോട്ടെ. ആ നീചനായ ആ പോലീസ് ഓഫീസറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാൾ ആത്മഹത്യ ചെയ്തതല്ല. എന്നിട്ട് അവരെന്തുകൊണ്ട് അത് ഉൾക്കൊണ്ടില്ല? എന്നെ ഒരു മാനസിക രോഗിയാക്കാൻ എന്തിനവർ ശ്രമിച്ചതെന്ന് എനിക്കറിയാം. അതുപോലത്തെ കേരളത്തിലെ നല്ല കണ്ണൂരിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരരുത് എന്ന് വിചാരിച്ചിട്ടല്ലേ. പിന്നെ രണ്ടാമത്തത് ഉണ്ണിരാജ സാറിനെ പോലെയുള്ള തൃശ്ശൂർ കുറുക്കഞ്ചേരിയാണ് സാറിനെ പോലെ അവർ വീട് അവിടെ ഇവിടെ എനിക്ക് കോടതിയോടെ എനിക്ക് പറയാനുണ്ട് നുണ പരിശോധന നടത്തണം. ആരെയൊക്കെ കലക്ടറെയും കലക്ടറുടെ ഈ എ ഡി എമ്മിൻ്റെ ഡ്രൈവറെയും. അപ്പോഴേ ഈ സത്യാവസ്ഥ ആരൊക്കെ ഇതിൻ്റെ പ്രതിക്കൂട്ടിലുണ്ട്. ഇനി ഇവരൊക്കെ നമ്പറുകൾ കോളുകൾ എ ഡി എം സാറിൻ്റെ നമ്പറുകൾ പരിശോധിക്കണം, ദിവ്യയുടെ നമ്പറുകൾ പരിശോധിക്കണം, പി പി ശശിയുടെ നമ്പറുകൾ പരിശോധിക്കണം. അതുപോലെ തന്നെ ഈ കളക്ടറുടെയും ഈ ഡ്രൈവറുടെയും നമ്പറുകൾ പരിശോധിക്കണം, ഈ പ്രശാന്തിന്റെ നമ്പറുകൾ പരിശോധിക്കണം, പ്രശാന്തിന്റെ ദിവ്യയുടെ ഭർത്താവിന്റെ നമ്പറുകൾ. ഈ ഫോൺ കോളുകൾ പരിശോധിക്കുമ്പോൾ ഇതിനകത്ത് ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഞാൻ നിങ്ങൾ ഇവരെ കത്തിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഇവിടുത്തെ ശുംഭൻ എന്ന് പറഞ്ഞ ജയരാജ് സാർ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ ജഡ്ജിനെ വിളിച്ച വാക്കായിരുന്നു. അപ്പോൾ ആ സാർ അവിടത്തേക്ക് വന്ന് അവിടുന്ന് അവരെയൊക്കെ ഈ പെട്ടെന്ന് തന്നെ ആ രണ്ട് പിഞ്ചു മക്കളുടെ അച്ഛനെ കത്തിച്ച് കളഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ സത്യം വിളിച്ചു പറയുന്നവർ ഇങ്ങനെയാണെങ്കിൽ സാറേ, ഒരു എ ഡി എമ്മിനെ പോലെ ഒരു അസിസ്റ്റന്റ് മജിസ്ട്രേറ്റിന് ഇവിടെ നീതി കിട്ടുന്നില്ലെങ്കിൽ സാധാരണക്കാർക്ക് എന്ത് നീതിയാണ് ഇവിടെ കിട്ടുക?